Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞ് കരച്ചിൽ നിർത്താത്തതിനാൽ ആതിര കുഞ്ഞുമായി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അവിടെ വന്നിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്താത്തത് കൊണ്ട് തന്നെ അർച്ചനയെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. അർച്ചന എടുത്തപ്പോൾ കുഞ്ഞിന്റെ കരച്ചിലും നിന്നു. അതിനെപ്പറ്റി ചോദിച്ചറിയുകയാണ് ഡോക്ടറോട് എല്ലാവരും. ആദ്യമായി കുഞ്ഞിനെ വാങ്ങിയത് അർച്ചനയായിരിക്കും അല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ദേഷ്യത്തോടെ ഇത് കേട്ട് നിൽക്കുകയാണ് ആതിര. ഞാൻ പറഞ്ഞു വരുന്നത് ആദ്യമായി കുഞ്ഞ് അനുഭവിച്ച വാത്സല്യമെല്ലാം അർച്ചനയിൽ നിന്നുമായിരിക്കും. അമ്മയേക്കാൾ കൂടുതൽ നേരം കുഞ്ഞ് ചിലവഴിച്ചതും കൂടെ എടുത്തു നടന്നതും കുളിപ്പിച്ചും ഒരുക്കിയും ഉറക്കിയതുമെല്ലാം അർച്ചനയാകുമ്പോൾ കുഞ്ഞ് അവരിലേക്കായിരിക്കും കൂടുതൽ അടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മ നൽകുന്ന അതേ വാത്സല്യവും സംരക്ഷണവും ആ കുഞ്ഞിന് അർച്ചനയിൽ നിന്നുമായിരിക്കും കിട്ടിയിരിക്കുന്നത് എന്നും ഡോക്ടർ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ആതിര. ഇതേസമയം കുഞ്ഞിന്റെ കരച്ചിലടക്കി കുഞ്ഞിനെ ഉറക്കുകയാണ് അർച്ചന. വീണ്ടും ഡോക്ടർ അവരോട് പറയുന്നു, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചില കാര്യം പോലും കുഞ്ഞുങ്ങളിൽ സ്വാധീനമുണ്ടാക്കും. ഉദാഹരണത്തിന് കുഞ്ഞുങ്ങളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ചില ചെറിയ കാര്യങ്ങൾ കുഞ്ഞിനെ സന്തോഷപ്പെടുത്താൻ കഴിയും. പിന്നെ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു അർച്ചനയ്ക്ക് മക്കളില്ല എന്ന്. അങ്ങനെയുള്ള അർച്ചന അങ്ങ് കുഞ്ഞിനെ സ്വന്തമായി കയ്യിൽ കിട്ടിയപ്പോൾ കുഞ്ഞിനോടുള്ള മുഴുവൻ സ്നേഹവും പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കും. സ്വന്തം അമ്മയെക്കാളും കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ കഴിയും പലപ്പോഴും. അപ്പോൾ അമ്മയായ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പോറ്റമ്മയായി ജീവിക്കണോ? അവരുടെ സഹായമില്ലാതെ എൻ്റെ കൊച്ചിനെ എനിക്ക് വളർത്താൻ കഴിയില്ലെന്നാണോ ഡോക്ടർ പറയുന്നത്? എനിക്ക് ദേഷ്യത്തോടെ അതിൽ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, അതല്ല, കുട്ടിക്ക് ഒരു പ്രായം കഴിയുന്നത് വരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മ ആരാണെന്നോ വല്യമ്മ ആരാണെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത പ്രായമാണ് ഇപ്പോൾ കുഞ്ഞിന്. തിരിച്ചറിവ് കൊണ്ട് ഉണ്ടാകുന്ന പ്രായമാകുമ്പോൾ അതൊക്കെ മാറും. അതുവരെ ഈ പറയുന്ന അർച്ചനയുടെ സാമീപ്യം കുഞ്ഞിന് ആവശ്യമായി വരും. ആ സാമീപ്യം മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. ഒരു അമ്മ മകൾ ബോണ്ട് അർച്ചനയും കുഞ്ഞും തമ്മിലാണ്. ഒരു ദിവസം ഒരു തവണയെങ്കിലും കുഞ്ഞിനെ അർച്ചന എടുക്കണം, കുഞ്ഞിനെ ലാളിക്കണം. കുഞ്ഞ് അമിതമായി കരയുന്ന സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും. അതല്ലാതെ മറ്റൊരു മരുന്നില്ല എന്നും ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ അർച്ചനയെ നോക്കുകയാണ് ആതിര. കുഞ്ഞ് അർച്ചനയുടെ കയ്യിൽ നിന്നും ഉറങ്ങിയിരിക്കുന്നു. അരികിലേക്ക് പോയി ആതിര ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചനയും സച്ചിയും സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, കമലയുടെ അരികിലേക്ക്. മോളെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന് മാഷ് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇങ്ങോട്ട് വരണോ എന്നും നിങ്ങളെ കാണണമെന്നും തോന്നി, അത്രയേ ഉള്ളൂ. ആവണി മോളോട് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ആവണി പറയുന്നുണ്ട്, നാളെ മുതൽ കുറച്ച് ദിവസത്തേക്ക് സ്കൂളിലേക്ക് പോണ്ട, അതുകൊണ്ട് നല്ല സുഖമാണ്. പിന്നെ മീരയിടത്തെയും അനൂപിനെയും തിരക്കുകയാണ് അർച്ചന. അവരകത്തുണ്ട് എന്നെ കമല. അനൂപേട്ടന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് സച്ചി ചോദിക്കുമ്പോൾ മാഷ് പറയുന്നു, നടക്കാറായില്ല. ഇതേ സമയം അനൂപിനെ പിടിച്ചുകൊണ്ട് വരികയാണ് മീര. കുറച്ചൊക്കെ നടന്നു വരുന്നുണ്ട് അനൂപ്.
അനൂപിന്റെ കാര്യങ്ങളൊക്കെ അർച്ചന ചോദിച്ചറിയുന്നുണ്ട്, വേദനയുണ്ടോ എന്നൊക്കെ. നിങ്ങൾ വെറുതെ വന്നതാണോ അതോ എന്നൊക്കെ അനൂപ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണെന്ന് സച്ചി. ഹോസ്പിറ്റലിലോ, അവിടെ എന്താ എന്ന് കമല ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, മോൾക്ക് വയ്യാതെ കൊണ്ടുപോയതാണ്, അത് ഭയങ്കര കരച്ചിലായിരുന്നു. അർച്ചന എടുത്തപ്പോഴാണ് അവള് കരച്ചിൽ നിർത്തിയത്. ഇത് കേട്ട് എല്ലാവരുടെയും മുഖം വാടുന്നുണ്ട്. അർച്ചന മീര ചോദിക്കുന്നു, അപ്പോ ആതിരയൊന്നും പറഞ്ഞില്ലേ എന്ന്. കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും അറിഞ്ഞു. നിങ്ങൾ ചേച്ചിയുടെയും അനിയത്തിയുടെയും പ്രശ്നം നിങ്ങളായിട്ട് പരിഹരിക്കട്ടെ എന്ന് കരുതിയ ഞങ്ങൾ ആരും ഒന്നും പറയാതെയും അങ്ങോട്ട് വരാതെയും ഇരുന്നത്. സച്ചി അവള് കൂടുതൽ അഹങ്കാരം കാണിക്കുകയാണെങ്കിൽ സന്ദീപിനോട് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ. അതിനെ അവനെ ഇവിടെ ആരും കുറ്റം പറയില്ല എന്ന് പറഞ്ഞേക്ക്. നിന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടോ അച്ചു അവള് എന്നൊക്കെ അനൂപ് പറയുമ്പോൾ സച്ചി പറയുന്നു, കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തരത്തിലും ഇടപെടാൻ ആതിര അർച്ചനയെ സമ്മതിപ്പിക്കുന്നില്ല. എല്ലാം അവള് നോക്കിക്കോളാം എന്നാ പറയുന്നത്. എന്നാ പിന്നെ എല്ലാം അവള് നോക്കിക്കോട്ടെ, അവിടെ വെറുതെ ഇരിക്കല്ലേ അവള്. ഈ പെങ്കൊച്ചിന് ഇതെന്താ പറ്റിയെന്നാ എനിക്കറിയാത്തത് എന്നൊക്കെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, ഞാൻ പറയുന്നത് നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നാ. അവള് കുഞ്ഞിനെ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ എടുക്കണ്ട. നീ എന്താ അനൂപേ പറയുന്നത്? അവൾ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ ഉടനെ അച്ഛനത് പറ്റുമോ? ഇവളുടെ അനുജത്തിയല്ലേ ആതിര എന്ന് മാഷി പറയുമ്പോൾ അനൂപ് പറയുന്നു, ആ ബോധം അവൾക്കും വേണം. അവളുടെ കുഞ്ഞിനെ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടും അച്ഛൻ അത് വക വെക്കാതെ ചെന്ന് എടുത്തിട്ട് അവളുടെ വായിലിരിക്കുന്നത് കേൾക്കണം എന്നാണോ അച്ഛൻ പറയുന്നത്? അത് അച്ഛന് വിഷമുണ്ടാക്കുമെന്ന് മാത്രമല്ല, പിന്നീടൊരു പിണക്കത്തിന് അത് മതി. ഇതിപ്പോ അവള് ചിലപ്പോ വാശിപ്പുറത്ത് വലതും പറയുന്നതായിരിക്കും എന്നെ കമല പറയുമ്പോൾ മീര പറയുന്നു, വാശിപ്പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ അവള് പറയുന്നത്. അർച്ചന പറയുന്നു, ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയണമായിരുന്നു. എന്നെ കൊണ്ട് കുഞ്ഞിന്റെ ഒരു കാര്യവും ചെയ്യിക്കുന്നില്ല അവള്. അവൾക്ക് ഒറ്റയ്ക്ക് കുഞ്ഞിനെ നോക്കാനും പറ്റുന്നില്ല. അന്ന് അമ്മ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം ഏട്ടത്തിക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? മോൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇടയ്ക്ക് അവൾക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്. നീ പോണെങ്കിൽ പൊയ്ക്കോ, എനിക്കിവിടെ സഹായത്തിന് അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ എന്ന് അനൂപ് പറയുന്നുണ്ട് മീരയോട്. നീ പോയി അവിടെ കുറച്ച് ദിവസം നിൽക്കും മീരേ, അവസ്ഥ ഇതായി പോയില്ലേ എന്നെ കമല പറയുമ്പോൾ മീര പറയുന്നു, അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും, ഞാൻ പോവുകയും ചെയ്യാം. എൻ്റെ മുന്നിൽ ഇതുപോലെ വല്ലതും കാണിച്ചാൽ ഞാൻ എൻ്റെ തനിക്കോണം അവൾ കാണും. ഞാനും വരാം നിന്റെ കൂടെ എന്ന് മീര പറയുന്നു. എടേ, നീ പറയുന്നത് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാകുന്നു. നീ പ്രശ്നം ഉണ്ടാക്കാനല്ല, ഉണ്ടായ പ്രശ്നം പരിഹരിക്കാനാണ് നീ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് എന്നെ കമല മീരയോട് പറഞ്ഞു. അതൊക്കെ എനിക്ക് അറിയാമെന്ന് മീര. ഇന്ന് നീ പോണോ മോനെ, ഇത്രയും രാത്രിയായ സ്ഥിതിക്ക്? അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്നൊക്കെ മാഷ് സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, മനസ്സിലായി അച്ഛൻ കഷ്ടപ്പെട്ട് പറയണ്ട, ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ. ഇരിക്കട്ടെ, സന്തോഷമാകുന്നു എല്ലാവർക്കും. അമ്മയോടൊപ്പം നാളെ ഞാനും കൂടി അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ആവണി. അത് ചോദിക്കാൻ എന്തിരിക്കുന്നു, മോള് വന്നേ എന്ന് സച്ചി. അച്ഛാ, കുറച്ചു ദിവസം സ്കൂളിലല്ലോ, ഞാനും പൊയ്ക്കോട്ടെ എന്ന് ആവണി. പോകുന്നതൊക്കെ കൊള്ളാം, അവിടെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത് നീ എന്ന് മാഷ്. ഞാൻ അങ്ങനെ ചെയ്യോ എന്നാവണി. അതെ, നീ വേണം നിന്റെ അമ്മയെ നോക്കാൻ എന്ന് കമല. അത് ഞാൻ ഏറ്റു എന്ന് ആവണിയും. എന്നാ പിന്നെ നിങ്ങളിരിക്കെ ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് കമല കിച്ചണിലേക്ക് പോകുന്നു. എടുത്തേ ഒന്ന് വരുമോ, ഒരു കാര്യം പറയാനാ എന്നൊക്കെ അർച്ചന മീരയോട് പറയുന്നുണ്ട്. ഇതേ സമയം സോറി, ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആന്റി എന്ന് പറഞ്ഞ് ആവണി അവിടേക്ക് വന്നു കയറി. ആ സമയം ആതിര കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. തൊട്ടരികിൽ സന്ദീപും മീരയും അവിടേക്ക് വന്നു. സച്ചിയും അർച്ചനയും കൂടെ തന്നെയുണ്ട്. എവിടെ മീര ആന്റി കുഞ്ഞുമോളെ കാണട്ടെ എന്ന് പറഞ്ഞ് ആതിരയുടെ കയ്യിൽ നിന്ന് മീര കുഞ്ഞിനെ വാങ്ങി. സന്ദീപ് ഇന്ന് പോയില്ലായിരുന്നോ എന്ന് മീര. ഏതു നേരവും കുഞ്ഞാവയുടെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ടാണോ അങ്കിള് പോകാത്തത് എന്ന് ആവണി ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, അതേല്ലോ, അതുകൊണ്ടാ പോവാത്തത്. പിന്നെ ആവണി മോള് കുഞ്ഞിന്റെ അടുത്തിരിക്കാമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ജോലിക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അതിനല്ലേ ഞാൻ വന്നത്, ഞാനും അമ്മയും കുറച്ച് ദിവസം കഴിഞ്ഞേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് ആവണി പറഞ്ഞു. ഇന്നു മുതൽ കുഞ്ഞുമോളുടെ കാര്യം നോക്കാനാ ഞാൻ വന്നത് അല്ലേ മോളെ എന്ന് മീര പറയുന്നുണ്ട്. കുഞ്ഞിനെ കാണാൻ ഇങ്ങനെ എത്തിവലിഞ്ഞ് നോക്കുകയാണ് അർച്ചന. നീ എന്താ അച്ചു ഇങ്ങനെ ഏന്തി വലിഞ്ഞ് നോക്കുന്നത്? കുഞ്ഞിനെ നന്നായി കണ്ടോ, ദേ നോക്ക് എന്ന് പറഞ്ഞേ മീര കുഞ്ഞിനെ കാണിക്കുകയാണ് അർച്ചനയെ. നീ എന്താ അന്യരുടെ കൊച്ചിനെ പോലെ നിന്റെ അനിയത്തിയുടെ കുഞ്ഞല്ലേ ഇത് എന്നൊക്കെ മീര പറയുമ്പോൾ ദേഷ്യത്തോടെ ആതിര നിൽക്കുന്നു. മുൻപ് നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, കുഞ്ഞിനെ തറയിൽ വെക്കില്ലായിരുന്നു നീ, ഇപ്പോ ആ ആവേശം പോയോ, ദേ കുഞ്ഞിനെ പിടിച്ചേ എന്ന് പറഞ്ഞ് മീര അർച്ചനയ്ക്ക് കുഞ്ഞിനെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏട്ടത്തി അത് വേണ്ട, അത് ശരിയാകില്ല. ശരിയാവില്ലേ ഷെടാ, അതെന്താ ശരിയാകാത്തത്? നാളെ ഒരു സമയത്ത് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോ അതിനെ എടുത്തല്ലേ പറ്റൂ, അതുകൊണ്ട് ഇപ്പോഴേ എടുത്ത് പഠിക്കുന്നത് നല്ലതാ, അതാ പിടിക്ക്, അങ്ങോട്ട് പിടിക്ക് എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിൽ മീര കുഞ്ഞിനെ കൊടുത്തു. ഇത് ആതിരയ്ക്ക് കണ്ടു നിൽക്കുന്നത് വലിയ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നു. എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ച് നിൽക്ക്, ഞാനൊന്ന് പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സന്ദീപ് പോകാൻ തുടങ്ങുന്നു. ആവണി മോൾ എൻ്റെ കൂടെ വരുന്നോ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് സന്ദീപ്. അങ്ങനെ അമ്മയോട് അനുവാദം ചോദിച്ചിട്ട് സന്ദീപിനൊപ്പം ആവണിയും പുറത്തേക്ക് പോകുന്നു. ഞാൻ ഇപ്പൊ വരാമേ, സന്ദീപിനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് സന്ദീപിനരികിലേക്ക് മീര പോകുന്നു. മോള് ചെന്ന് കാറിലിരിക്കെ അങ്കിൾ ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ആവണിയെ പറഞ്ഞു വിടുകയാണ് മീര. സന്ദീപ് എന്തുകൊണ്ടാ ഓഫീസിൽ പോകാത്തതെന്ന് എനിക്കറിയാം, നീ മാത്രമല്ല സച്ചിയും. സന്ദീപ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, മരുന്നൊക്കെ സമയാസമയം അർച്ചന കൊടുത്തോളും. അതിരറിയാതെ കുഞ്ഞിനെ ഞാൻ അർച്ചനയുടെ അടുത്ത് എത്തിച്ചോളാം. അങ്ങനെയൊരു സഹായത്തിനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് സന്ദീപ് സമാധാനമായിട്ടിരിക്കെ, ബാക്കിയെല്ലാം ഞാനും സച്ചിയും അർച്ചനയും കൂടി ഏറ്റു. ദേ കുഞ്ഞിന്റെ കാര്യം മാത്രമല്ല ആതിരയുടെ കാര്യത്തിലും ഇനി ടെൻഷൻ ആകണ്ട. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവളുടെ അസുഖം മാറ്റിയിട്ട് ഞാൻ ഇനി വൃന്ദാവനത്തിലേക്ക് പോകുള്ളൂ, നീ ചെല്ലെന്ന് പറഞ്ഞ് സന്ദീപിനെ പറഞ്ഞു വിടുകയാണ് മീര. പിന്നീട് കാണിക്കുന്നത് അവന്തിക വക്കീലിനെ കാണുകയാണ്. മറ്റൊരു സ്ഥലത്ത് വെച്ചാണ് അവർ കാണുന്നത്. വക്കാലത്തൊപ്പിടാൻ ഞാൻ എൻ്റെ ഒരാളെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടു, പക്ഷേ ധനുഷ് ആ വക്കാലത്തിൽ സൈൻ ചെയ്ത് തന്നില്ല എന്ന് മേഡം പറയുന്നു. സൈൻ ചെയ്ത് തന്നില്ലേ, അതെന്താ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ മേഡം പറയുന്നു, എൻ്റെ സ്റ്റാഫ് ചെല്ലുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് മോഹൻ കുമാർ സാറ് വക്കാലത്തിൽ സൈൻ ചെയ്ത് വാങ്ങിച്ചു എന്ന്. അതെങ്ങനെ ശരിയാകും? ധനുഷിനെ ജാമ്യത്തിലിറക്കാൻ ഞാനല്ലേ മേഡത്തിനെ ഏൽപ്പിച്ചത്, പിന്നെ ഈ അഡ്വക്കേറ്റ് മോഹൻകുമാർ എവിടുന്ന് വന്നു എന്ന് അവന്തിക ചോദിക്കുന്നു. എൻ്റെ അസോസിയേഷനിലുള്ള മെമ്പർ തന്നെയാണ് മോഹൻകുമാറും. ഞാൻ വിളിച്ച് സാറിനോട് ചോദിച്ചിരുന്നു. സാറിന്റെ കയ്യിൽ കേസ് ഏൽപ്പിച്ചത് സന്ധ്യ എന്ന സ്ത്രീയാണ്. പുള്ളിക്കാരി ഡോക്ടറാണെന്നാ പറഞ്ഞത്. അവരുടെ കൂടെ ഏതോ ഒരാളുണ്ടായിരുന്നോ, പേര് ഞാൻ ഓർക്കുന്നില്ല. ഡോക്ടർ സന്ധ്യയുടെ ഒരു ഫ്രണ്ടാണെന്നാ മോഹൻ സാറ് പറഞ്ഞത്.
എന്നൊക്കെ ആ വക്കീല് പറയുമ്പോൾ അവന്തിക പറയുന്നു, സന്ധ്യയുടെ കൂടെ ഉണ്ടായിരുന്നത് സച്ചിദാനന്ദൻ, സന്ദീപ് അങ്ങനെ ആരെങ്കിലും ആണോ എന്ന്. ഏയ് അല്ല അല്ല, മറ്റെന്തോ പേരായിരുന്നു. ഞാൻ ഒന്നുകൂടി സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് പറയാമെന്ന് മേഡം. ഇത് പറയാനാണ് അവന്തികയോട് വരാൻ പറഞ്ഞത്. മറ്റന്നാളാണ് കോടതിയിൽ കേസ് വിളിക്കുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ധനുഷിനെ ജാമ്യം കിട്ടും എന്നൊക്കെ മേഡം പറയുമ്പോൾ അവന്തിക പറയുന്നു, മേഡം ഞാനിതൊന്നും അറിഞ്ഞില്ലായിരുന്നു, സോറി. ഏയ് അത് സാരമില്ല, എന്നെ പോലത്തെ ഒരു അഡ്വക്കേറ്റ് തന്നെയല്ലേ മോഹൻ സാറും, എന്നെക്കാൾ സീനിയറുമാണ്, അതുകൊണ്ട് താൻ ഒരു വിധത്തിലും ടെൻഷൻ ആകണ്ട. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് മേഡം അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക ഒന്നുകൂടി വിളിച്ചു, നേരത്തെ പറഞ്ഞ് മറന്നുപോയ പേര് നന്ദകുമാർ എന്നാണോ എന്ന്. ആ യെസ്, അത് തന്നെ. എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വക്കീൽ ചോദിക്കുന്നു. ഇല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് അവന്തിക. അങ്ങനെ അവരവിടെ നിന്ന് പോയി. അവരുടെ ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുകയാണ്. സന്ധ്യ എന്തിനാ ധനുഷിനെ ജാമ്യത്തിലിറക്കാൻ വക്കീലിനെ ഏൽപ്പിച്ചത്? നന്ദേട്ടൻ എന്തിനാ സന്ധ്യ സഹായിക്കാൻ കൂടെ നടക്കുന്നത്? ഷേ, ഒന്നും അങ്ങോട്ട് പിടി കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ അവന്തിക ഇങ്ങനെ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയും മീരയും കൂടി കുഞ്ഞിന്റെ തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇനി സന്ധ്യ ഡോക്ടർ എന്നാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, കൃത്യമായ ഡേറ്റ് പറഞ്ഞില്ല, അങ്ങോട്ട് വിളിക്കണം. ദേ അതിലൊരു മടിയും കാണിക്കരുത്, അങ്ങോട്ട് വിളിച്ച് കൃത്യമായി എല്ലാ ഡേറ്റിനും പോണം. ചിലപ്പോൾ ഡോക്ടർ മറന്നു പോകും. നമ്മുടെ പാകപ്പിഴ കൊണ്ട് ഒന്നും സംഭവിക്കരുത്, അത്രയേ ഉള്ളൂ എന്ന് മീര. ഞങ്ങളും അത് ശ്രദ്ധിക്കുന്നുണ്ട്, ഏടത്തിയോടായതുകൊണ്ട് പറയാം. ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ തന്നെ ഒരു പേടിയാണ്, ആ കാര്യം പറയുമ്പോൾ തന്നെ ഒരു പേടിയാണ്. ഇനി നടക്കില്ല എന്ന് മറ്റത് പറഞ്ഞാ അതെങ്ങനെയാ സഹിക്കുന്നത്? എന്നേക്കാൾ വിഷമമായിരിക്കും സച്ചിയേട്ടന്. നടക്കില്ലെങ്കിൽ ഡോക്ടർ ആദ്യമേ പറയുമായിരുന്നല്ലോ, അത് നടക്കും, അതിൻ്റെ ട്രീറ്റ്മെന്റ് നടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും സന്ധ്യ ഡോക്ടറിനെ പോലൊരാൾ എന്തായാലും വെറുതെ പറയില്ല എന്ന് മീര. അതാണ് ഏക ആശ്വാസം എന്നെ അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, എപ്പോഴായാലും നമുക്കൊരു കുഞ്ഞ് വേണോ അർച്ചനെ? ഒരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേ നമുക്കത് മനസ്സിലാകൂ. ആതിരയുടെ കുഞ്ഞ് വന്നപ്പോൾ തന്നെ നിനക്കുണ്ടായ മാറ്റം ഞാൻ പറയേണ്ടതില്ലല്ലോ. ആതിര അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലും അത് ശരിയല്ല. എത്ര നാള് നീ ആതിരയുടെ കൊച്ചിനെ കൊണ്ട് നടക്കും? നമുക്കുള്ളതാകുമ്പോൾ ആരും തുടരുത് പിടിക്കരുത് എന്നൊന്നും പറയില്ലല്ലോ. കുഞ്ഞിലെ നീയും ആ കുഞ്ഞും അകന്നത് ഒരു കണക്കിന് നന്നായിന്നേ ഞാൻ പറയൂ. കുറച്ചുകൂടി പരുവായാൽ പിന്നെ നിന്നെ വിട്ട് അമ്മളെങ്ങും പോവില്ല. ആവണിയെ നീ ഇതുപോലെ കൊണ്ടു നടന്നത് നിനക്ക് ഓർമ്മയില്ലേ? അവസാനം ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അവളെ നിന്നിന്ന് മാറ്റിയെടുത്തത്? അതാണ് ഞാൻ പറഞ്ഞത്, നിനക്കായി ഒരെണ്ണം വേണം എന്നെ അർച്ചന എന്ന മീര പറയുമ്പോൾ അർച്ചന പറയുന്നു, ആഗ്രഹമില്ലാത്തോണ്ടല്ലല്ലോ വേട്ടത്തി എന്നോ കാത്തിരിക്കുന്നത്, ഈശ്വരൻ കൂടി വിചാരിക്കണ്ടേ? സങ്കടത്തോടെ അർച്ചന അത് പറയുന്നു. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് വിഷമം തോന്നരുത്.
ചെക്കപ്പ് ചെയ്തിട്ട് നിങ്ങളിൽ ആർക്കാ കുഴപ്പമെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് മീര ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ, നിനക്ക് വിഷമമെങ്കിൽ പറയണ്ട, നീ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു, ഏട്ടത്തിയോട് പറയുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞത് സച്ചിയേട്ടനെ ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നാണ്. എനിക്കും ഡോക്ടേഴ്സിനുമല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയുന്നത് ഏട്ടത്തിയാണ്. മീര പറയുന്നു, അപ്പോൾ സച്ചിയോട് ഇതുവരെ ഈ വിവരം പറഞ്ഞില്ലേ എന്ന്. ഇല്ല എന്ന് അർച്ചന പറഞ്ഞു. നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് ഏറ്റവും കൂടുതൽ എന്നെക്കാൾ ആഗ്രഹിക്കുന്ന ആളാണ് സച്ചിയേട്ടൻ. അത് നടക്കാത്തതിന്റെ കാരണക്കാരൻ സച്ചിയേട്ടനാണെന്നറിഞ്ഞാൽ സഹിക്കില്ല ആ പാവം. അറിയിക്കാതിരിക്കാനാണ് ഞാൻ ഓരോ നിമിഷവും ശ്രമിക്കുന്നത്. സച്ചിയെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകുമ്പോൾ സത്യം അറിയില്ലേ എന്ന് മീര ചോദിച്ചു. അറിയില്ല, അറിയിക്കില്ല ഞാൻ. സച്ചിയേട്ടനല്ല ട്രീറ്റ്മെന്റ് നടത്തുന്നത് എന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രശ്നമുണ്ടെന്നും സച്ചിയേട്ടനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. സച്ചിയേട്ടന് സംശയം തോന്നാതിരിക്കാൻ എനിക്കും ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്. എന്നോട് ഒരിക്കലും സച്ചിയേട്ടൻ, എന്നിലൂടെ ഒരിക്കലും സച്ചിയേട്ടൻ സത്യം അറിയില്ല. മീരയെടുത്തി പറയരുതേ, എൻ്റെ ജീവിതം പോലും പോകാൻ സാധ്യതയുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ മീര സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ആരോടും പറയില്ല. ഇത് കേട്ട് അർച്ചനയും വല്ലാത്ത സങ്കടത്തോടെ തന്നെ ഇരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.